വിചാരിക്കും തങ്കു എന്നോട് ഭയങ്കര സ്നേഹമാണ് ചങ്ങായിക്ക്, തിന്നോൻ പറഞ്ഞു നീന്ന്. ആ ഭാര്യ ഇതും തിന്നിട്ട് ഫോണ് തോണ്ടിയിട്ടുണ്ടെങ്കിൽ ഓൾ ഓൻ മറ്റൊരു അങ്ങ് പോകും. അത് മനസ്സിലാക്കാനുള്ള വിവേകം ആർക്ക് വേണം? ഭർത്താവിന് വേണം. നിങ്ങളല്ല എങ്ങനെ ഭർത്താവായിട്ട് നല്ല ബന്ധം നിങ്ങൾക്ക്? ഏഹ് എന്തെങ്കിലും പറ, നമുക്ക് അങ്ങനെയല്ല ക്ലാസ് നാടിനനുസരിച്ച് കൊണ്ടോണ്ട്. നിങ്ങളെങ്ങനെ ഭർത്താവായിട്ടല്ല കുടുംബത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്? Yes or no? What is കുടുംബം? എന്താണ് കുടുംബം? കുടുംബം ഇമ്പമാണ്. ശരി, അമ്പ ശരിയാട്ടോ, കേൾക്കാൻ നല്ല സുഖമുണ്ടത് അല്ലേ? നിങ്ങൾ എത്ര കൊല്ലം കല്യാണം കഴിച്ചിട്ട്? വെറും ഇപ്പം വിചാരിക്കുന്ന മുന്നിൽ ഇരിക്കണ്ടേനും പണ്ടാരം ചോദ്യം മുഴുവൻ ഇങ്ങോട്ടാണ് അല്ലേ? നിങ്ങളെത്ര കൊല്ലായി? ഇരുപതാ? ഇമ്പണ്ട് ഇപ്പൊ? അല്ല, നിങ്ങളെത്ര കൊല്ലായി കല്യാണം കഴിച്ചിട്ട്? ഭാര്യ എങ്ങനെയുണ്ട് ഇപ്പൊ? ഇപ്പം തന്നെ നിങ്ങളെ മുഖം എല്ലാം പറയുന്നുണ്ട് കേട്ടാ. ഉം ഇമ്പണ്ട്. സത്യം ഞാനും പറയട്ടെ, ഞാൻ കല്യാണം കഴിക്കൂലെന്ന് തീരുമാനിച്ചു ചങ്ങായി. എല്ലാരും പറഞ്ഞു കഴിച്ചോ കഴിച്ചോ എന്ന്. മുപ്പത്തിരണ്ട് വയസ്സിലാണ് ഞാൻ പിടിച്ചത്. അങ്ങനെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ഒരുത്തിനെ കണ്ട്, ഒരുത്തിനല്ല നൂറ്റി മുപ്പത്തഞ്ചിനെ കണ്ടില്ല. എല്ലാവരും എന്നെ വേണ്ടാന്നാ പറയുന്നത്. നൂറ്റി മുപ്പത്തഞ്ചാമത്താണ് ഇപ്പൊ എന്നോട് ഭാര്യ. അപ്പൊ എല്ലാരും കൂടി എന്നോട് കണ്ടോ എന്നെല്ലാം പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു പോയി. പിള്ളമാർ എന്റെ കൂട്ടുകാരൊക്കെ വിശ്വസിച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. എന്നോട് അമ്മ പറഞ്ഞു ഫോൺ കൊടുക്കണം നോക്ക്. ഞാൻ കൊന്നാ കൊടുക്കില്ല. ഫോൺ കൊടുത്തിട്ടുള്ള ബന്ധു നിനക്ക് വേണ്ട, എന്നിട്ടപ്പെടുന്നുണ്ടാ നമ്മൾ അങ്ങനെയാണല്ലോ. പക്ഷെ എന്റെ പെങ്ങള് കൊണ്ടുപോയിട്ട് ഫോൺ കൊടുത്തന്നെ. പിന്നെ അതിൽ ഓള് ഈ വിളിക്കാൻ തുടങ്ങി. അതുവരെ ഈ സിസ്റ്റത്തിനല്ലേ എതിർത്തിരുന്ന ഞാൻ ഇവളെ വിളി കിട്ടപ്പല്ലേ നല്ല രസാട്ടാ. ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായി ഭാര്യയോട് സ്നേഹിച്ചതും ഇടപെട്ടതും എപ്പോന്നറിയോ? ഈ കല്യാണം നിശ്ചയിച്ചിട്ട് ഈ താലി കെട്ടുന്ന ഒരു നിമിഷമില്ല, ഒരു മൂന്ന് മാസം ഉണ്ടല്ലോ. എന്റെ ജീവിതത്തിൽ ഇത്രയും നല്ല നിമിഷം വേറെ ഇല്ല. ഓൾ എന്നോട് പറയാ പറക്കണം, കറങ്ങണം. ഞാൻ വെച്ചു പടച്ചോനെ. അത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പണ്ടേ കഴിക്കേനു, മനസ്സിലായില്ലേ? ഇത് ലേറ്റായി പോയി. പക്ഷെ കല്യാണം കഴിച്ച് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, രണ്ട് കുട്ടിയല്ലായപ്പോ ഒരു കറങ്ങലുമില്ല, ഒരു പറക്കലുമില്ല. എന്നൊക്കെ എങ്ങനെയാ ഇപ്പൊ രാവിലെ ആകുമ്പോ കഴുത്ത് തന്നെ ഊര തന്നെ, കുട്ടീന്റെ ഫീസ്, ചെക്കന്റെ മൂക്കൊലിപ്പ്, ഇത് തന്നെ പ്രശ്നം. നിങ്ങൾക്ക് എങ്ങനെ? അപ്പൊ നമ്മളെല്ലാം ഒരേ ദുഃഖിതരാ. പക്ഷെ എന്റെ വാശി എന്താണെന്നറിയോ? എന്റെ ഭാര്യ നശിച്ചു പോകരുത്. ഈ നാട്ടിൽ ലഹരി വസ്തു ഉപയോഗിച്ച് നശിക്കുന്ന മകനുണ്ട് എങ്കിൽ എന്റെ മകൻ ആ ലോകത്തേക്ക് പോകരുതെന്നുള്ള വാശിയുടെ അതുകൊണ്ട് ഞാനും ഭാര്യയും പറയും, ഏതായാലും പെട്ട്. നിങ്ങളും ഭർത്താവും ഭാര്യ അടികൂടുമ്പോളെന്നാ പറയുന്നത്? അടികൂടുമ്പെന്ന് പറയുന്നത് പറഞ്ഞു. ഞാൻ നോക്കട്ടെ എന്റെ ഭാര്യ പറയുന്നത് ഞാൻ.
നിങ്ങൾ നിങ്ങളെന്താ പറയുക ഭർത്താവോട്? എനക്കല്ലത്ര നല്ല വന്നിക്ക്, മറ്റവൻ വന്നിക്ക്, ഇവൻ വന്നിക്ക്, ഞങ്ങൾക്ക് പറയില്ല, അങ്ങനെ പറയില്ലേ? അത് നോക്കും കണ്ട എല്ലാവരും ഒരേപോലെ തന്നെയാ. ഞാനോളോട് തന്നെ എനക്കത്ര നല്ല വന്നിക്ക്, ഇനി ഇത് ഇടക്കിടക്ക് എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഉമ്മക്ക് എന്ത് ചെയ്യാ, പറ്റിപ്പോയി. അതുകൊണ്ട് ഈ ജന്മം ഉമ്മക്ക് ഇങ്ങനെ ജീവിക്കാം. നമുക്ക് കിട്ടിയ മക്കൾ മുത്തുകളാണെന്ന് കരുതി ഈ ജന്മത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും ചിരിച്ചും ഇടപഴകി മുന്നോട്ട് പോകാം. അല്ലാണ്ട് കിട്ടിയതിനെ കുറിച്ച് ദുഃഖിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു ചിരിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു മനുഷ്യക്കൂട്ടമായിട്ട് നിങ്ങൾ മാറണം. ഈ കുട്ടിക്ക് ഉത്തരവാദിത്ത ബോധം വേണം, നിങ്ങൾക്ക് ഉത്തരവാദിത്തം വേണം, നിങ്ങൾ അച്ചാച്ചനും അമ്മമ്മക്ക് ഉത്തരവാദിത്തം വേണം. അച്ഛനും അമ്മയും അച്ചാച്ചനും അമ്മമ്മയും കുട്ടികളും തുല്യ ഉത്തരവാദിത്തത്തോടുകൂടി ജീവിക്കുന്ന സ്ഥലമായിട്ട് നിങ്ങൾ മക്കൾ മാറണം. അല്ലാണ്ട് മക്കൾ ഉണർന്നു നിന്നിട്ട സാധനം ആവരുത്. മക്കൾ എ പ്ലസ് വാങ്ങേണ്ടുന്ന കുട്ടികളാവരുത്. നിങ്ങൾക്ക് എന്താണോ ജീവിതത്തിൽ റോളുള്ളത് അതേ റോൾ ആർക്കും കൂടി കൊടുക്കണം, കുട്ടിക്ക് കൂടി കൊടുക്കണം. കുട്ടിക്ക് വീട്ടിലേക്ക് വരാനുള്ള അവസ്ഥ ഉണ്ടാവണം. നിങ്ങളെ വീട്ടിൽ കുട്ടി ഒളിച്ചോടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളെ വീട്ടിലൊരു സമാധാനം ആ കുട്ടിക്ക് ഇല്ലായിരുന്നു. കുറെ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ലഹരിക്കെതിരെ പോരാട്ടം തുടങ്ങേണ്ടത് എവിടുന്നാണ്? സ്വന്തം വീട്ടകങ്ങളിൽ നിന്ന്. ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടാ? യെസ് ഓർ നോ? എനക്ക് അത് മാത്രം കേട്ടാൽ മതി. നിങ്ങൾ മിണ്ടും, പിന്നെയും മിണ്ടുന്നില്ല. നിങ്ങൾ ആ നിങ്ങൾക്ക് എന്തോ തകരാറുണ്ടാ? എന്നാ പറഞ്ഞോളി, നിങ്ങൾക്ക് എന്തെങ്കിലും ലഹരി ഉണ്ടോ? ഒന്നുകൂടെ ഒക്കെ പറ. വെരി ഗുഡ്, തങ്കപ്പെട്ട നാടാട്ടത്. എന്നാ ശരിക്കുള്ള അങ്ങനെ ഞാനും പറയട്ടെ, ലഹരി ഇല്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളില്ലേ പോയി മരിച്ചാണ്. ലഹരി ഇല്ലാതെ ഒരു മനുഷ്യനും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ കുറച്ചാൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ നമ്മളാളാ, പോകുമ്പോ കാണണേ ഉം ഉം ഒക്കെ തോന്നും നിങ്ങൾക്ക്. മനസ്സിലായില്ലേ? ഞാനൊരു ടീമുമല്ല. ഈ ലഹരി എന്ന് പറയുന്ന സാധനം ഇത്ര പ്രായമായിട്ട് നമുക്ക് മനസ്സിലായില്ല, കുട്ടികളോട് പറയാൻ പറ്റിയില്ല നമുക്ക്. പിന്നെ എങ്ങനെ കുട്ടിയാന്നാവുക? ഏത് വയസ്സ് മുതൽ പറഞ്ഞു കൊടുക്കണേ ഇത്? നിങ്ങൾ ഇപ്പോഴും പറയുന്ന അഭിമാനത്തോടു കൂടി ലഹരിയില്ല, എന്റെ വീട്ടിൽ ലഹരിയില്ല, അതോടുകൂടി നശിച്ചു പണ്ടടങ്ങി ചേളന്നൂർ പഞ്ചായത്ത്. നിങ്ങളെ വീട്ടിൽ ലഹരി ഉണ്ടാവണം. അതിന് ലഹരി എന്താണെന്ന് നിങ്ങൾക്ക് അറിയണം. What is ലഹരി? ലഹരി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധനം കാണുമ്പോൾ, ഏതെങ്കിലും വസ്തു ഉപയോഗിക്കുമ്പോൾ, ആ ഉപയോഗിക്കുമ്പോഴും കാണുമ്പോഴും മനസ്സിന് സന്തോഷം ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ആ വസ്തുവിനെ, സാധനത്തെ വീണ്ടും വീണ്ടും കാണണമെന്നും വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്നും തോന്നുന്നുവെങ്കിൽ ആ സാധനമാണ്, ആ സംഗതിയാണ്, വസ്തുവാണ് ലഹരി. എന്തെങ്കിലും ഒരു സാധനം കാണുമ്പോൾ വീണ്ടും വീണ്ടും കാണുമെന്ന് തോന്നുക, എന്തെങ്കിലും സാധനം ഉപയോഗിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുക. പതിനാറ് എനിക്ക് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? രാവിലെ എണീക്കുമ്പോൾ എന്തെങ്കിലും കാണണം കാണണം തോന്നുന്നുണ്ടോ? എന്താണ്? മൊബൈലാ? തങ്കപ്പെട്ട മോളാട്ടോ അത്, മനസ്സിലായി? അപ്പൊ രാവിലെ എണീക്കുമ്പോ ഫോണ് തോണ്ടണം, ഫോണ് മാന്തണം, റീൽസ് നോക്കണം, സ്റ്റാറ്റസ് നോക്കണം, ലൈക്ക് എത്ര ഉണ്ട് നോക്കണം, ഫോണിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം, കെട്ടിപ്പിടിക്കണം എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഫോൺ ഒരു പറഞ്ഞോ ലഹരി. എന്താ ഫോൺ? എന്താ ലഹരിയാണ്.